പാതിര നേരത്തു ഞാനേ പത്തുപാലു കുടിച്ചാലോ മാലയ്ക്ക് കോലായി ഞാനേ കടന്നു ചെല്ലുമ്പോ തകതകതേ. തെക്കും കൊല്ലും വാഴും കോലായി മരുന്ന നാലുകെട്ടും ഗോപുരം പാടിക്കൽ ആകത്തില്ലമ്മ കശാലയും നല്ലമ്മ കടന്നു ചെല്ലുമ്പോ തകതകതേ.
പ്രിയമുള്ളവരെല്ലാവർക്കും നല്ല നമസ്കാരം. നമസ്കാരം, തിരിച്ചു പറയാം നമസ്കാരം. എവിടെ ഉഷാറില്ലല്ലോ മല്ലപ്പള്ളി, നമസ്കാരം. എവിടെ ഒന്ന് കൂവിയാ കേക്കട്ടെ, ഒന്ന് കൈയടിച്ചേ. തൃശ്ശൂരിന്ന് തൃശ്ശൂർ അടാട്ടി കതിരോല ഫോക്ക് ബാൻഡ് ഇന്ന് നിങ്ങളുടെ ഈ പടയണി ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടെ കൂടൂലേ? ഇല്ലേ? കൂടെ കൂടൂലേ? എവിടെ നിറഞ്ഞൊരു കേടി, നല്ലൊരു കേടി. പോയകാല സംസ്കൃതിയുടെ ദൃശ്യശേഷികളിലേക്ക് കുട്ടൻ രംഗഭാഷ നമിച്ചുകൊണ്ട് തൃശ്ശൂർ അടാട്ടി കതിരോല ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഫോക്ക് മെഗാ ഷോയിലേക്ക് നിങ്ങൾ ഏവർക്കും ഊഷ്മളമായ സ്വാഗതം അറിയിക്കട്ടെ. പാട്ടുകൾ പാടുമ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം പാടിക്കൊണ്ട് കൂടിക്കൊണ്ട് കൈയടിച്ചുകൊണ്ട് കൂടെ കൂടണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതോടൊപ്പം ഇത്രയും നല്ലൊരു വേദി ഇവിടെ ഒരുക്കി തന്ന ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയുള്ള സ്നേഹവും നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് കതിരോല പാടി തുടങ്ങട്ടെ, തുടങ്ങട്ടെ ചേട്ടന്മാരെ, കൂടെ കൂടൂലേ? എവിടെ ഒരു ഉഷാറില്ലല്ലോ. നിറഞ്ഞൊരു കേടി, നല്ലൊരു കേടി. നാടൻ പാട്ടുകൾ നിന്നും വ്യത്യസ്തമാണ്. വാമൊഴിപ്പാട്ടുകളുണ്ട്, വരമൊഴിപ്പാട്ടുകളുണ്ട്, കൃഷിപ്പാട്ടുകളുണ്ട്, അനുഷ്ഠാന പാട്ടുകളുണ്ട്. അത്തരത്തിൽ തെക്കൻ കേരളത്തിലെ ഒരു കൃഷിപ്പാട്ടിന്റെ ഇണത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. തെക്കൻ കേരളത്തിലെ കൃഷിപ്പാട്ടിന്റെ ഇണത്തിലേക്ക്.
തന്നന്നെ തന്നന്നെ താന തന്നന്നെ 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 താനരാ തന്നന്നെ തന്നന്നെ താന തന്നന്നെ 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 താനരാ. തന്നന്നെ തന്നന്നെ താന തന്നന്നെ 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 താനരാ തന്നന്നെ തന്നന്നെ താന തന്നന്നെ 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 താനരാ. ആ കേട്ടോ സ്നേഹിതര, ഞാൻ ചെറുവള്ളി തോട്ടത്തിൽ നിങ്ങൾക്ക് പോരുമ്പോ കുട്ടിത്തത്തക്കിഴി ചേലഴകുള്ള തത്തമ്മ പെണ്ണവൾ പോരുന്നേ.
ആ കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളി തോട്ടത്തിൽ ഇങ്ങോട്ട് പോരുന്നു. കുട്ടിത്തത്ത കിളിച്ചേലഴകുള്ള തത്തമ്മ പെണ്ണവൾ പാടുന്നേ. അകണ്ടറിവുള്ളൊരു അകണ്ടറിവുള്ളൊരു കാര്യമില്ലാതെ എങ്ങനെ രൂപ ചോദിക്കും? കിട്ടുന്ന ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കണ്ണിനെ കണ്ടില്ല ദൈവമേ. അകണ്ടറിവുള്ളൊരു കാര്യമില്ലാതെ എങ്ങനെ രൂപ ചോദിക്കും? കിട്ടുന്ന ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കണ്ടില്ല കണ്ടില്ല ദൈവമേ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവർ ചായക്കടയിലും കയറുന്നേ. ചായ കുടിക്കുന്നു, ദാഹം തീർക്കുന്നു, ദൂരെ കിഴക്കോട്ട് നോക്കുന്നേ. ആഹാ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവൾ ചായക്കടയിലും കയറുന്നേ. ചായ കുടിക്കുന്നു, ദാഹം തീർക്കുന്നു, ദൂരെ കിഴക്കോട്ട് നോക്കുന്നേ. അകത്തിയും തോട്ടിയും അകത്തിയും തോട്ടിയും എടുത്തും കൊണ്ടവൾ ഞൊണ്ടി ഞൊണ്ടി മരം വെട്ടുന്നേ.